എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ കൈരളി ഗോൾഡ് കവറിങ്ങിന്റെ വീഡിയോയിൽ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പഞ്ചലോഹത്തിന്റെ പുതിയ മോഡൽ വളയുണ്ട്, പിന്നെ പഞ്ചലോഹത്തിന്റെ പുതിയ മോഡൽ ചെയിൻ ഉണ്ട്, പിന്നെ പഞ്ചലോഹത്തിന്റെ പുതിയ മോഡല് ബേബി തളയുണ്ട്, അതായത് ബേബി കുട്ടികൾക്കുള്ള വളയുണ്ട്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരിക്കും. നമുക്ക് പഞ്ചലോഹത്തിന്റെ പുതിയ ഐറ്റംസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമ്മുടെ പഞ്ചലോഹത്തിന്റെ ഓർണമെന്റ്സ് നമ്മൾ ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. അത് നമ്മുടെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓൺലൈനായിട്ട് നമ്മൾ നിങ്ങളുടെ അഡ്രസ്സിലേക്ക് ഡെലിവറി ആക്കും. സ്പീഡ് പോസ്റ്റ് വഴിയാണ് നമ്മൾ ഡെലിവറി ആക്കുന്നത്. അപ്പോൾ പോസ്റ്റ്മാൻ നിങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരും. ഡോർ ടു ഡോർ ഡെലിവറി നമുക്കുണ്ടാവും. അപ്പോൾ നമുക്ക് അധികം സമയം കളയണ്ട, വീഡിയോയിലേക്ക് കടക്കാം.
ഇത് നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്ത ബോക്സ് ബോൾ പാദസരമാണ്. ഇത് നമ്മൾ കൊറോണ ബോൾ എന്നാണ് റോൾഡ് ബോളിലൊക്കെ പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സിമ്പിളായിട്ടുള്ളതാണ്. ഇത് നമുക്ക് 10ഉം 11 സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മളിതിൻ്റെ വില വരുന്നത് ഒരു പെയറിന് 2200 രൂപയാണ് ഒരു പെയറിന് വില വരുന്നത്. ഇത് നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. ഇത് നമുക്ക് പാദസരത്തിനൊക്കെ നമുക്ക് ലൈഫ് ടൈം നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. ചിലർ 5 കൊല്ലം, ചിലർ 10 കൊല്ലം, 20 കൊല്ലം, അങ്ങനെ പല സ്കിൻ ടൈപ്പിന് പല പീരീഡാണ് കിട്ടുന്നത്, ഈടാണ് കിട്ടുന്നത്. ഇപ്പോൾ ഇത് നമ്മുടെ ബോക്സ് ബോളാണ്, സിമ്പിളായിട്ടുള്ള പാദസരമാണ്. നമുക്കിത് കൂടാതെ മറ്റുള്ള പാദസരങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മുടെ വാട്സാപ്പിലെ നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് ഫോട്ടോസും വിലയൊക്കെ അയച്ചു തരുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു ചെയിൻ കാണാം. ഇത് പിന്നെ നമ്മുടെ ഒരു വി ചെയിനാണ്, പഞ്ചലോഹത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് വി ചെയിനാണ്. ഇത് നമ്മുടെ ഒരു പതിഞ്ഞിട്ടുള്ളതാണ്. അതിന് മറിഞ്ഞൊന്നും കിടക്കില്ല, ശരിക്കും ഇങ്ങനെ പതിഞ്ഞ് കിടക്കും. നമ്മുടെ ഇത് 8 പിടിയിലാണ് വന്നിരിക്കുന്നത്. ഇത് പഞ്ചലോഹത്തിലാണ്, പ്യുവർ പഞ്ചലോഹത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന് നമ്മൾ റേറ്റ് വരുന്നത് 3900 രൂപയാണ് നമ്മുടെ പഞ്ചലോഹത്തിൽ ചെയിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്ത് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഇനി ഷോപ്പിൽ വരാൻ പറ്റാത്തവർക്ക് നമുക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴി നമ്മൾ ഡെലിവറി ആക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാനായിട്ട് ഞാൻ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ നമ്മളെന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ അതിൽ പറഞ്ഞുതരാം. എങ്ങനെയാണ് ഡെലിവറി, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എപ്പോഴാണ് ഡെലിവറി ആവുക, അതൊക്കെ ഞാൻ അതിൽ സംസാരിക്കാം. അപ്പോൾ ഇത് പഞ്ചലോഹത്തിൽ ചെയ്ത വി ചെയിനാണ്. ഇത് നമ്മൾ താലി ചെയിനൊക്കെ ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ അടുത്ത് പുതിയതായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ബേബി വളയുണ്ട്. രണ്ട് ഡിസൈൻ വലിയവർക്കുള്ള bangles ഉണ്ട്. 2 2 2 4 2 6 2 8 എന്നുള്ളത്. അപ്പോൾ നമുക്ക് അതിലേക്ക് കിടക്കാം. പിന്നെ ഈ വളയാണ് നമ്മുടെ വലിയവരുടെ അളവിൽ നമുക്ക് വന്നിരിക്കുന്നത്. 2 2 2 4 2 6 2 8 എന്ന അളവിലാണ് നമുക്ക് ഈ പഞ്ചലോഹത്തിൽ ചെയ്ത ഈ വള വന്നിരിക്കുന്നത്. നമ്മളിത് റോൾഡ് ഗോൾഡും ഉണ്ട്, നമ്മുടെ ഇമിറ്റേഷനിലുണ്ട്, ഗോൾഡിലുള്ള അതേ സെയിം സാധനമാണ്. ഇത് പഞ്ചലോഹത്തിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരെണ്ണത്തിന് 390 രൂപയാണ് നമ്മുടെ റേറ്റ് വരുന്നത്. ഒരു വൺ പീസ് 390 അപ്പോൾ ഒരു ജോഡിയാകുമ്പോൾ 390 × 2, അതാണ് നമ്മുടെ റേറ്റ് വരിക. നമ്മുടെ റേറ്റ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. പിന്നെ ഓൺലൈനായിട്ട് നമുക്ക് ഡെലിവറി ഉണ്ട്. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ മറ്റുള്ള ഷോപ്പിൻ്റെ ലൊക്കേഷൻ അറിയാനാണെങ്കിലും എങ്ങനെയാണ് ഡെലിവറി എന്ന് അറിയാനാണെങ്കിലും നമുക്ക് വാട്സാപ്പ് നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളതിൽ എല്ലാ ഡീറ്റെയിലും പറഞ്ഞു തരുന്നതാണ്. ഫോട്ടോസും എല്ലാം അടക്കം നമുക്കതിൽ സംസാരിക്കാം. എല്ലാം നമുക്ക് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം.
ഫോൺ ചെയ്താലും കിട്ടും, വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താലും നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നമുക്കിനി വേറൊരു പുതിയ വള ഡിസൈൻ വന്നിട്ട് അതിലേക്ക് കിടക്കാം. പിന്നെ ഇതാണ് വേറൊരു വലിയവരുടെ സൈസിൽ വന്നിരിക്കുന്ന വള. നമുക്കിത് അതായത് മറ്റേ നേരത്തെ പറഞ്ഞ ഒരു പീസിനാണ് 390. ഇത് ജോഡി 480 രൂപയാണ് വരുന്നത്. രണ്ടെണ്ണത്തിനാണ് 480 രൂപ. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. ഷോപ്പിലേക്ക് വരാൻ സാധിക്കാത്തവർക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ഉണ്ട്. ഞാൻ അതിൻ്റെ വാട്സാപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കാം. അതിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയാണ് ഓൺലൈൻ ഡെലിവറി എങ്ങനെയൊക്കെയാണ്, എപ്പോഴാണ് ഡെലിവറി ആവുക, എങ്ങനെയാണ് പേയ്മെൻറ്റ്, എങ്ങനെയാണ് ഫോട്ടോസ്, റേറ്റ്, അതൊക്കെ നമുക്ക് അതിൽ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാം. അപ്പോൾ നമുക്കിത് ഒരു പുതിയ ഡിസൈനാണ്, പഞ്ചലോഹത്തിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് രണ്ടെണ്ണത്തിന്, അതായത് ഒരു ജോഡി, രണ്ടെണ്ണം വെച്ചാൽ ഒരു ജോഡി വൺ പെയർ റേറ്റ് വരുന്നത് 480 രൂപയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അടുത്ത് കഴിഞ്ഞാൽ ഒരു ബേബി വള പുതിയത് വന്നിട്ടുണ്ട്, ഷീലവളയിലെ ബേബി വള പുതിയത് വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് നോക്കാം. പിന്നെ ഇതാണ് നമ്മുടെ ഒരു ബേബി വള, ഷീലവള എന്ന് പറയും. നമ്മുടെ പണ്ട് ഇത് വലിയവർക്കുണ്ട് ചെറിയവർക്കുണ്ട്. ഇത് നമുക്ക് കാണിക്കുന്നത് ബേബി വളയാണ് കാണിക്കുന്നത്. നമുക്കിതിൽ സൈസ് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നത് 8, 10, 12, 14, 18 അങ്ങനെ 4-5 സൈസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. നമ്മുടെ ഇത് ഒരു ജോഡി 480 രൂപയാണ് വരുന്നത്. വൺ പെയർ, അത് രണ്ടെണ്ണത്തിന് 480 രൂപ, 480 റുപ്പീസാണ് വരുന്നത്. ഇത് പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തതാണ്. ഇതൊന്ന് അങ്ങനെ മറ്റുള്ള വളകളെ വളയണ പോലെ വളയുന്നില്ല, നല്ല സ്ട്രോങ് ആണ്. വേറെ ഡാമേജസ് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് കുട്ടികളുടെ കൈമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അവർ നിലത്തടിക്കുക അവിടെ ഇവിടെ ഒക്കെ പറയണല്ലോ, വലിയവർ കൊണ്ടു നടക്കണ പോലെ കുട്ടികൾ കൊണ്ടു നടക്കില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ബലം എടുത്ത് പറയാൻ കാരണം. ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് ചവിട്ടിയാലും എവിടെയെങ്കിലും അടിച്ച് വീണാലും വണ്ടി കയറിയാലൊന്നും വളയില്ല, അത്രയ്ക്ക് സ്ട്രോങ് ആണ്. അപ്പോൾ നമുക്കിതിന് വരുന്നത് ഒരു ജോഡി 480 രൂപയാണ് വരുന്നത്. രണ്ടെണ്ണം 480. നമുക്കിതിൽ 4-5 സൈസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ വന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം പുതിയതായിട്ട് നമ്മുടെ ഷോപ്പിൽ വന്നിരിക്കുന്ന ഡിസൈനുകളാണ്, വളയും മാലയും പാദസരങ്ങളും. അപ്പോൾ ഇത് എല്ലാം വേണ്ടവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. അതിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിൽസും സംസാരിക്കാം. പിന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ട് സീമാസ് തുണിക്കടേൻ്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള പുതിയ പുതിയ കണ്ടന്റുകളായിട്ട് നമ്മൾ യൂട്യൂബ് KAIRALI GOLD COVERING YouTube channel വരുന്നതാണ്. അപ്പോൾ എനിക്ക് അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.